കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കർഷകദ്രോഹ നയങ്ങൾക്കെതിരെയും അതിരൂക്ഷമായ വന്യജീവികളുടെ ശല്യത്തിനെതിരെയും കേരള പ്രദേശ് കർഷക കോൺഗ്രസ് ആറ്റിങ്ങൽ മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ ധർണ നടത്തി. ആറ്റിങ്ങൽ കൃഷി ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ ധർണ ജില്ലാ പ്രസിഡന്റ് തോംസൺ ലോറൻസ് ഉദ്ഘാടനം ചെയ്തു.
72,000 കോടി രൂപ കർഷകരുടെ കടം എഴുതിത്തള്ളിയ കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തകർ എക്കാലവും ആദരവോടുകൂടി കാണുന്ന, മനസ്സിൽ കുടിയിരുത്തിയിട്ടുള്ള മൻമോഹൻ സിംഗ് എന്ന് പറയുന്ന വലിയ മനുഷ്യന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ നിന്നുകൊണ്ടാണ് ഈ സമര പരിപാടിയെ പറ്റി സംസാരിക്കാനും ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനുമായി ഞാൻ ആഗ്രഹിക്കുന്നത്. ഏതാണ്ട് 680 കോടി രൂപ കൃഷി വകുപ്പിന് സംസ്ഥാന സർക്കാർ പ്രതിവർഷം നൽകിയിട്ടാണ്, ജോലിക്കാർക്ക് ശമ്പളം നൽകിയിട്ടാണ് ഈ കൃഷി വകുപ്പും കൃഷിയിലെ കൃഷിക്കാരും തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുന്നത്. പക്ഷെ ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥരുടെ ഭാവവും നടപ്പും മട്ടും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഏതോ ഉപഗ്രഹത്തിൽ നിന്ന് വന്നു വീണവരെ പോലെയാണ് അവർ കാട്ടിക്കൂട്ടുന്നത്. കർഷകരെന്ന് പറഞ്ഞാൽ അവർക്ക് അവജ്ഞയാണ്, നാണക്കേടാണ്. അവരുടെ അടുത്ത് മര്യാദയ്ക്ക് സംസാരിക്കാൻ പോലും കേരളത്തിലെ കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ തയ്യാറാകുന്നില്ല എന്നുള്ളത് കാണാതിരിക്കരുത്. നിങ്ങൾക്ക് കാതുകളുണ്ടെങ്കിൽ, നിങ്ങൾക്ക് കണ്ണുകളുണ്ടെങ്കിൽ, അന്നം തരുന്ന കർഷകന്റെ അടുത്ത് നീതി കാണിക്കാതെ, അന്നം തരുന്ന കർഷകന്റെ അടുത്ത് ദയ കാണിക്കാതെ, അന്നം തരുന്ന കർഷകനെ ബഹുമാനിക്കാതെ നിങ്ങൾക്കൊരു ചുവട് പോലും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഇന്നിവിടെ നൽകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥരും ഭക്ഷണം കഴിക്കുമല്ലോ, ആ ഭക്ഷണം ഉണ്ടാക്കുന്ന കർഷകരോട് ഒരിക്കൽ സ്നേഹം മാത്രം കാണിക്കാനാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. കൃഷിഭവനിലെ ഉദ്യോഗസ്ഥർ മനുഷ്യപ്പറ്റുള്ളവരാവണം, മനുഷ്യത്വമുള്ളവരാവണം. ഇത് പറയുന്ന കർഷക കോൺഗ്രസ് എല്ലാ സ്ഥലങ്ങളിലും ഇത് ആവശ്യപ്പെടുകയാണ്. ഞാൻ പല ഓഫീസുകളിലും കയറുമ്പോൾ ഫാനുകൾ മാത്രമുണ്ട്. എന്തിനാണ് ഇത്രയും കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ? ഇവരെന്താണ് കൃഷിക്കാർക്ക് ചെയ്തിട്ടുള്ളത്? എന്താണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇവർ വെയിൽ കൊള്ളുന്നുണ്ടോ? താഴെത്തട്ടിലേക്ക് പോകുന്നുണ്ടോ? കൃഷിക്കാരന്റെ വേവലാതികൾ, കൃഷിക്കാരന്റെ സങ്കടം അവർ കാണുന്നുണ്ടോ? കഴിഞ്ഞ 8 വർഷക്കാലമായി 9,000 ഹെക്ടർ ഭൂമിയിലാണ് കൃഷിനാശം സംഭവിച്ചിട്ടുള്ളത്. അത് കാട്ടുപന്നി ഉൾപ്പെടെയുള്ള വന്യമൃഗ ശല്യം മൂലം 9,000 ഹെക്ടർ ഭൂമിയിൽ നാശനഷ്ടമുണ്ടായി പാവപ്പെട്ട കർഷകന്. എന്റെ പ്രിയപ്പെട്ട കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരെ, ഇന്നലെ ഒരു പാവപ്പെട്ട സ്ത്രീയെ കടുവ കടിച്ചു കൊന്നു. അവരുടെ സ്വന്തം വീട്ടിൽ നിന്ന് തൊട്ടടുത്ത വസ്തുവിലേക്ക് പുല്ല് പറിക്കാനായിട്ട് പോയതാണ്. മക്കളെ വളർത്താൻ നിവൃത്തിയില്ല, വീട്ടിൽ നിൽക്കാൻ നിവൃത്തിയില്ല. 5000-ത്തോളം കന്നുകാലികളെയാണ് ഈ കഴിഞ്ഞ 8 വർഷക്കാലമായി കൊന്നു തിന്നത് ഈ വന്യമൃഗങ്ങൾ.
മണ്ഡലം പ്രസിഡന്റ് ഷൈജു ചന്ദ്രൻ അധ്യക്ഷനായി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അടയമൺ മുരളീധരൻ, എച്ച് ബഷീർ, കിരൺ കൊല്ലമ്പുഴ, തുളസീദാസ്, മണനാക്ക് ഷിഹാബുദ്ദീൻ അസ്ബർ, മണമ്പൂർ സതീഷ്, ഷൈജു കുറക്കട, വക്കം സുധാ തുടങ്ങിയവർ പങ്കെടുത്തു. HP news 24/7.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. V Guard, Kirloskar, Bindu pumps തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം RR water ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. 2000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile 9447020511. Email sarosanitary@gmail.com. Saro sanitary, Attingal.